ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നിങ്ങളുടെ അഭിപ്രായം മാനിച്ച് വീണ്ടും ഞാൻ ഷെഫീന ബീവിയുടെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഷെഫീന ബീവിയുടെ ഒരു മാസ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ പുലിമടയിലേക്ക് ഒരു സംഘിക്കുട്ടം വിളിച്ച് സംസാരിച്ചപ്പോൾ നമ്മുടെ ഷെഫീന മറ്റേ പൊറോട്ട വലിച്ചു കീറുന്നതാണ് കെട്ടായിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചിട്ടുള്ള ഒരു മാസ് ഓഡിയോ. ആ ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു. അതൊരു നാൽപ്പത് മിനിറ്റുള്ള ഒരു ഓഡിയോ ആയതുകൊണ്ട് നമ്മളത് ഘട്ടം ഘട്ടമായിട്ട് കേൾപ്പിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരുപാട് ആൾക്കാർ അത് കേട്ടിട്ട് ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വിടൂ വിടൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് നമ്മൾ ഷെഫീനയെ കുറിച്ചിട്ടൊരു കാര്യം പറഞ്ഞു. കാരണം ഒരു കാലത്ത് ഷെഫീന ഈ നാസ്തികരുടെ കൂടെ പെട്ടുപോയി. എന്നിട്ട് പിന്നെ ഇസ്ലാമിനെ കുറിച്ചിട്ടൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ഇപ്പോഴും ഞാനിത് പറയാനായിട്ടുള്ള കാരണം, പലരും എൻ്റെ ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട് ഷെഫീന ഇസ്ലാമിനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ട് പറഞ്ഞൊരു വ്യക്തിയാണെന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ ദൈവം ഉണ്ടല്ലോ, മനുഷ്യന് കൊടുത്തിരിക്കുന്ന വലിയൊരു അപാര ഒരു കഴിവെന്ന് പറയുന്നത് ബുദ്ധിയും വിവേകമൊക്കെ ആണല്ലോ. അപ്പൊ അത് ചിന്തിച്ച് മാറി തിരിച്ച് അവർ അതിനെ മനസ്സിലാക്കി വന്ന് ഇസ്ലാമിന് വേണ്ടി ഇപ്പം ഈ തെമ്മാടിത്തരം പറയുന്ന നാറികളെയൊക്കെ തെളിവ് സഹിതം വെച്ചുകൊണ്ട് വലിച്ചു കീറി ഒട്ടിക്കുന്ന ഒരു ഒറ്റയാൻ പോരാളിയാണ് ഷെഫീന. അതുകൊണ്ട് ആ അതിന്റെ പേരിൽ ഇനി നിങ്ങൾ ആരും അവരെ ക്രൂശിക്കരുതെന്നാണ് എൻ്റെ ഒരു ചെറിയ ഒരു അഭിപ്രായം. അപ്പൊ എന്തായാലും കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തത് ഈ ഷെഫീനായെ വിളിച്ച ഒരു സംഘി, ആ സംഘി ഷെഫീനയോട് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്ക് അത് നമുക്ക് മനസ്സിന് വലിയൊരു സന്തോഷം തോന്നി. കാരണം ഉരുളയ്ക്ക് ഉപ്പേരി പോലെയാണ് ഷെഫീനയുടെ മറുപടി. അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുക, കാരണം അവന് വാ തുറക്കാനായിട്ടൊരു അവസരം കൊടുത്തില്ല എന്നുള്ളതാണ്. ഇതിന്റെ സെക്കൻഡ് പാർട്ടിൽ നിങ്ങളിത് കേൾക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ ഷെഫീന വിശദീകരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഇത് കഴിഞ്ഞിട്ടുള്ളൊരു പോർഷനും കൂടെ ഉണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിയാക്ഷൻ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇത് ഉടനെ ഒന്നും തീരത്തില്ല, ഒരു നാൽപ്പത് മിനിറ്റുള്ള വീഡിയോ ആയതുകൊണ്ട് നമുക്കൊരു അഞ്ചാറ് പ്രാവശ്യമായിട്ട് ചിലപ്പോൾ ഇത് കാണിക്കേണ്ടി വരും. എന്താണെങ്കിലും ഞാൻ നിങ്ങളെ ലാഗ് അടിപ്പിക്കുന്നില്ല. ഷെഫീനയുടെ ആ വാക്കുകൾ സംഖ്യയെ എടുത്തിട്ട് തലങ്ങും വിലങ്ങും മർദ്ദിക്കുന്ന, കേൾക്കാൻ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാൻ വീണ്ടും ആ ഓഡിയോ ക്ലിപ്പ് ഒന്നുകൂടെ വെക്കുകയാണ്. കേട്ടതിന് ശേഷം കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ അയക്കുമെന്ന് എനിക്കറിയാം. അപ്പം എന്തായാലും നമുക്ക് ഓഡിയോയിലേക്ക് പോകാം.
സംഘിസം എന്ന് പറയുന്ന, ഞാൻ പറയട്ടെ, നമ്മള് ഇപ്പൊ നിങ്ങളെ നിങ്ങളാണ് എന്നെ,
സംഘിസം എന്ന് പറയുന്ന രാജ്യദ്രോഹപരമായ ഒരു ചിന്താധാരയാണ്. രാജ്യത്തെ പൗരന്മാരെ കൊല്ലാൻ ശ്രമിക്കുന്നവൻ രാജ്യദ്രോഹികളാണ്. രാജ്യത്തെ പൗരന്മാർ തമ്മിൽ വഴക്ക് വരും, വഴക്കൊക്കെ വരും സ്വാഭാവികം.
ഞാൻ പറയട്ടെ, ഞാൻ
പക്ഷെ അവരെ ഇല്ലാതാക്കണമെന്നും വംശഹത്യക്ക് സപ്പോർട്ട് പറയുന്ന യാതൊരു വ്യക്തിയും അവൻ രാജ്യദ്രോഹിയാണ്.
ആ
അത് ഇസ്ലാമികവാദിയായിരുന്നാലും ശരി, സംഘിയായിരുന്നാലും ശരി.
ഞാൻ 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 വിയോജിക്കുന്ന ഒരു കാര്യം നിങ്ങൾ പറയുന്നത് ഓക്കെയാണ്. പക്ഷെ ഞാൻ വിയോജിക്കുന്നത് എവിടെന്നറിയുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ഗുജറാത്തില് ഈ മോദി ഈ അല്ലെങ്കിൽ മോദിയെ പിന്താങ്ങുന്നവരും ഒക്കെ അവിടെ ജയിച്ചു വരണമെന്നുണ്ടെങ്കിൽ മുസ്ലിം മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ട് കിട്ടാതാണ് അവർ വരുന്നതെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ അവര് സപ്പോർട്ട് ചെയ്യുന്നില്ല അവിടെ.
തീർച്ചയായിട്ടും തോന്നുമല്ലോ. എന്തുകൊണ്ട് അവർ സപ്പോർട്ട് ചെയ്യണത്?
ആ എന്തുകൊണ്ട് ഭയന്നിട്ടാണെന്നാണോ സഫീന പറയുന്നത്?
എന്തുകൊണ്ട് അവർ സപ്പോർട്ട് ചെയ്യണത്? ഗുജറാത്തിൽ എത്ര മുസ്ലിംസ് ഉണ്ട്? ഗുജറാത്തിലെ പോപ്പുലേഷൻ എത്രയാണ്? മുസ്ലിം പോപ്പുലേഷൻ എത്രയാണ്?
എത്രയുണ്ട് പറ, എത്രയുണ്ട് പറ.
ഞാൻ ഞാൻ ചോദിച്ച ചോദ്യത്തിന് എന്റെ അടുത്ത് തിരിച്ചു ചോദിക്കരുത്. വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന എനിക്കിപ്പോ ഞെട്ടിക്കുത്തിയത് മറുപടി പറയാൻ പറ്റൂല.
അറൗണ്ട് ഫോർട്ടീൻ പെർസെന്റേജ് എങ്ങാണ്ടുണ്ട്.
ഫോർട്ടീൻ പതിനാല് പെർസെന്റേജ്.
ആ ഉണ്ട്.
ആ എന്നിട്ട് അവരങ്ങോട്ട് വോട്ട് കുത്തി തന്നാണ് നിങ്ങളെ മോദി ജയിച്ചത്.
അതിനെന്തോ
അതിന് മോദി എവിടെ ഇലക്ഷൻ?
അല്ല അല്ല അവർ നിൽക്കുന്നില്ലേ? അവരെ സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിംസ് ഇല്ലേ അവിടെ? ഷഫീന, ഒരു കാര്യം ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ഞാനൊരു കാര്യം ശരി, അത്
ആ ഏത് മുസ്ലിംസ് ആണ് ആർ എസ് എസ് ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഈ ആർ എസ് എസ് ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിംസ് ഒരേ ഒരു പറ്റമേ ഉള്ളൂ.
അയ്യോ
അത് ആരാണെന്ന് അറിയാമോ? അത് ഈ കേരള മണ്ണിലുള്ള കുറെ ഹറാത്തിൽ പറഞ്ഞ ഹറാം പറഞ്ഞ കുറെ എണ്ണം ഉണ്ട്, എച്ച് മുസ്ലിം.
ഞാൻ പറയട്ടെ ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഷഫീന ഇപ്പൊ പറയുന്നു എനിക്ക്
അല്ലാതെ മനുഷ്യന് മനുഷ്യത്വമുള്ളവരെ ആർ എസ് എസിനെ സപ്പോർട്ട് ചെയ്യുമോ? മനുഷ്യന് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സംഘടനയാണ് ആർ എസ് എസ്.
നിങ്ങൾ
അത് നിങ്ങൾക്ക് എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല?
ഷഫീന ഞാൻ പറയുന്നേക്കെ, ഞാൻ നിങ്ങൾ നിങ്ങൾ പറയുന്നു ഇവിടെ ഇവിടെ നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ മീൻസ് മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ ആയാലും ശരി, ആർ എസ് എസ് സപ്പോർട്ട് ചെയ്തായാലും ശരി, ഈ പറയുന്നത് മൊത്തവും ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നും എക്സ് എന്തോ എക്സ് മുസ്ലിം എന്നും പറഞ്ഞ ഇവരാണ്. അതെന്തോ അവരുടെ ഇപ്പം ഈ മോദിയെ കൂടുതൽ ആ അതിന് എടോ ഇതേക്കെ
അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവരെ ആർ എസ് എസ് എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എനിക്ക് എനിക്ക് ഏറ്റവും വെറുക്കപ്പെട്ട ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് സംഘി രാഷ്ട്രീയമാണ്. ആ സംഘി രാഷ്ട്രീയത്തെ വെറുക്കാനുള്ള കാരണവും ഞാൻ താങ്കളോട് പറഞ്ഞു. സംഘി രാഷ്ട്രീയത്തെ അനുകൂലിക്കുന്നവൻ കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ അവരെയും ഞാൻ എതിർക്കും.
ഞാൻ
എനിക്ക് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നോ കോൺഗ്രസ് എന്നോ എന്റെ പെറ്റ തള്ളയെന്നോ വ്യത്യാസമില്ല. സംഘി രാഷ്ട്രീയത്തെ ആരനുകൂലിക്കുന്നോ അവരെന്റെ ഏഴ് അയലത്ത് പാടില്ല എന്ന് ചിന്തിക്കുന്നവളാണ് ഞാൻ. ഇനി പോട്ടെ, ഒരു എക്സാമ്പിൾ പറയാം.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ,
ഇപ്പൊ ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവളാണ്. എന്റെ മകൻ ഒരു സംഘിപ്പെണ്ണിനെ പ്രേമിച്ചോണ്ട് വന്നാൽ ഞാൻ സമ്മതിക്കൂല.
എന്തോ
എന്റെ മകനുമായിട്ടുള്ള സർവത്ര ബന്ധവും ഞാൻ നിഷേധിക്കുമെന്നതിനപ്പുറം ഒരു കാരണവശാലും ഒരു സംഘിയെ ഞങ്ങളുടെ വീട്ടിൽ കയറ്റില്ല. അതിൽ പരം ഒരു എക്സ്പ്ലനേഷൻ തരാൻ പറ്റുമോ?
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇപ്പം ഈ സംഘികൾ എന്നുദ്ദേശിക്കുന്നത് ബി ജെ പിക്കാരെയാണോ അതോ ഹിന്ദുക്കളെയാണോ? ആരെയാണ് ഷഫീന സംഘികൾ എന്ന് പറയുന്നത്?
ഹിന്ദുക്കൾ സംഘികളാണ് നിങ്ങളുടെ അടുത്ത് ആര് പറഞ്ഞ്?
പറ.
ഒരു നല്ല ബോധമുള്ള ഒരു ഹിന്ദുവിനും സംഘിയാവാനാകത്തില്ല.
ഏ
ഹിന്ദുക്കൾ സംഘി നിങ്ങളുടെ അടുത്ത് ആര് പറഞ്ഞ്?
ആ പിന്നെ പിന്നെ
ഹിന്ദുക്കളല്ല, രാജ്യദ്രോഹപരമായ ചിന്താധാര കൊണ്ട് നടക്കുന്നവരാണ് സംഘികൾ. രാജ്യത്തെ ദ്രോഹിക്കണമെന്നും രാജ്യത്തെ ശിഥിലമാക്കണമെന്നും സമ്പദ്ഘടനയെ നശിപ്പിക്കണമെന്നും ചിന്തിക്കുന്നവരാണ് സംഘികൾ. അവരുടെ ഉള്ളിൽ ഒരൊറ്റ ബോധമേ ഉള്ളൂ, ധർമ്മം ധർമ്മം ധർമ്മം.
അല്ല അങ്ങനെ
പക്ഷെ ധർമ്മത്തിനെ പറ്റി അവർക്ക് യാതൊന്നും അറിയത്തില്ല. യഥാർത്ഥത്തിലുള്ള ധർമ്മബോധമുള്ളവൻ ഇത് ചെയ്യില്ല.
ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ,
ആയുധമില്ലാത്തവരെ വെട്ടില്ല, സ്ത്രീകളെ ഉപദ്രവിക്കില്ല, കുഞ്ഞുങ്ങളെ തൊടില്ല, യുദ്ധനീതി പോലും ഇത് ചെയ്യാത്ത വൃത്തികെട്ട കമ്മ്യൂണിറ്റിയാണ് ഈ പറയുന്ന സംഘി കമ്മ്യൂണിറ്റി. അവരെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ഒക്കത്തില്ല.
ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം ഞാനൊരു കാര്യം പറയട്ടെ
ഹിന്ദുക്കളെ നിങ്ങൾ പിടിച്ചു കെട്ടണ്ട. നല്ലവരായ ഹിന്ദുക്കൾ തന്നെയാണ് ഇവിടെ നിലനിർത്തുന്നത്. ഈ രാജ്യം നിലനിന്ന് പോകുന്നവരെ കൊണ്ടാണ്.
ഓ
എൺപത് ശതമാനമുള്ള അവർ തലതിരിഞ്ഞാൽ തീർന്നില്ലേ?
ശരി ശരി ഓക്കെ. ഞാനൊന്ന് എടോ ഞാനൊന്ന് പറയട്ടെ, നിങ്ങളൊരു പ്രതിപക്ഷ ബഹുമാനമെങ്കിലും കാണിക്കേ നമ്മളോട്.
ശരി, നിങ്ങൾ പറയൂ, ഞാൻ കേൾക്കാം.
ആ ആ
മറുപടിയുണ്ട്. ഇപ്പൊ എന്റെ വീട്ടില് എന്റെ മൂത്ത സഹോദരൻ കള്ളുകുടിയനും പെണ്ണുപിടിയനും വ്യഭിചാരിയുമാണ്. അത് എന്തുകൊണ്ട് അവൻ അങ്ങനെ ആയി എന്ന് ചോദിക്കുന്നതിൽ ഇതില്ല. അവൻ അങ്ങനെ ആയതെന്തിന്? വേറെ ആരും ആയില്ലല്ലോ, അവൻ മാത്രം എന്താ അങ്ങനെ ആയേ? ഇപ്പൊ ഹിന്ദുക്കൾ മൊത്തം അങ്ങനെയായോ? ഇല്ലല്ല, ഒരു വിഭാഗം മാത്രം അങ്ങനെയായി. അങ്ങനെ ആയി എങ്കിൽ അത് അവന്റെ കുഴപ്പം. കണ്ണ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു ബോധം എന്ന് പറയുന്ന സാധനം വരും. അതില്ലാത്തവനാണ് സംഘി.
അങ്ങനെ ഒരിക്കലും ചിന്തിക്കുന്നില്ല അങ്ങനെയുള്ള ആൾക്കാർ. കാരണം എന്താ അറിയുമോ? ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഇത്ര കൃത്യമായിട്ട് എങ്ങനെ അറിയാം? നീ ഓക്കെ, സംഭവങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഒരു തിരിച്ച് സംഭവിച്ചിട്ടില്ലേ?
ശരി, അത് കൃത്യമായി ഞാൻ പറഞ്ഞു, അത് കൃത്യമായി ഞാൻ പറഞ്ഞുതരാം.
തിരിച്ച് ഒരിടത്തും ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ അല്ല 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഞാൻ ബൽക്കീസ് ബാനു എന്ന വ്യക്തി അവിടെ നിൽക്കട്ടെ. ഈ കൊലപാതകം നടത്തിയ മനുഷ്യൻ ബെസ്റ്റ് ബേക്കറി കേസെടുത്ത് നിങ്ങൾ പറഞ്ഞാണ്. ഇപ്പൊ ഇവർ പറയുന്നത് അല്ല, ഞാൻ ചോദിക്കട്ടെ, ഗോത്ര ഗോത്രയിലെ ട്രെയിൻ അപകടം ഇനി നിങ്ങൾ പറയുന്ന പോലെ ഒരു കലാപം തന്നെയാണെന്നിരിക്കട്ടെ.
അതറിയാം, സത്യമാണ്, അത് സത്യമാണ്.
ഗോത്രയിൽ തിങ്ങിപ്പാർക്കുന്ന മുസ്ലിങ്ങളെ കൊല്ലുന്നതിന് പകരം മുസ്ലിങ്ങളെ കൊല്ലുന്നതിന് പകരം നൂറ്റി മുപ്പത് കിലോമീറ്റർ ഇപ്പുറത്ത് പോയി ആ പാവപ്പെട്ടവളെയും അവളെ കുടുംബത്തിനെയും ആ കാണുന്ന അത്രയും മനുഷ്യനെയും തല്ലിയും വെട്ടിയും കൊന്നതും പോരാതെ ഓടി രക്ഷപ്പെടുന്നവരെ ഓടിച്ചിട്ട് വെട്ടുന്ന രീതി എന്താണ്?
ആ അല്ല, അത് വിടന്നേ, ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ഷഫീനെ ഈ ഈ സംഭവം കണ്ടു, ഞാൻ നേരിട്ട് കണ്ടവനാ. ഞാൻ സൂററ്റിലുണ്ടായിരുന്നു ഈ സമയത്ത്, ഞാൻ നേരിട്ട് കണ്ടവനാ.
അപ്പൊ നിങ്ങളെ വെട്ടിയില്ലേ?
ഞാൻ എന്നെ വെട്ടിയില്ല, എന്നെ വെട്ടിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പ്രസിന്റെ ബോർഡ് വെച്ചിട്ട് ഞങ്ങൾ ഈ പ്രോ ഈ ഈ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ഇനി ഷഫീനയ്ക്ക് അറിയാത്ത ഒരുപാട് കാര്യം ഞാൻ പറയാം. നാളെ നിങ്ങൾ വീഡിയോ ചെയ്യും, അത് നിങ്ങൾ അറിയാതെ എപ്പോഴെങ്കിലും പേഴ്സണലി നമ്മൾ കാണുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒരു പേപ്പറിൽ റിപ്പോർട്ട് ചെയ്യാതെ മുസ്ലിങ്ങളെ തിങ്ങിപ്പാർക്കുന്ന നടത്തൊരു സംഭവം ഞാൻ കണ്ണുകൊണ്ട് കണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങൾ പോലും എനിക്കിതൊക്കെ അറിയാം, ഞാൻ പറയുകയാണ്. അങ്ങനെ ഒരു ഭരണാധികാരി അയാൾ കൈ കെട്ടിയിരുന്ന് കാണും, അല്ലെങ്കിൽ മൗനാനുവാദം കൊടുത്ത് കാണുമായിരിക്കാം, എനിക്കറിഞ്ഞുകൂടാ അതിനെപ്പറ്റി. കാരണം ഞാൻ നമ്മുടെ മലബാർ കലാപ ബലാത്സംഗം ഉണ്ടായിട്ടില്ലേ, സംഭവങ്ങളൊക്കെ പലയിടത്തും സംഭവിച്ചിട്ടുണ്ട്. ഇത് മാത്രം
മലബാർ കലാപത്തിൽ ബലാത്സംഗമോ
ആ ജീവൻ ഉണ്ടായിട്ടുണ്ട്. ആര് പറഞ്ഞു? ഈ ഈ നമ്പൂതിരിമാരുടെ നമ്പൂതിരിമാർ തെറ്റുകാരുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, അതിനെപ്പറ്റിയല്ല ഞാൻ പറയുന്നത്.
ആണോ?
അവിടെയുള്ള പെൺകുട്ടികളെ എല്ലാം പിടിച്ചുകൊണ്ട് പോയി പ്രായമുള്ള പത്തും അറുപത്തഞ്ചും വയസ്സുള്ള, എനിക്ക് വ്യക്തമായിട്ടറിയാം, അവരെ പത്തും പതിമൂന്നും വയസ്സുള്ള പെൺകുട്ടികളെ തന്റെ രണ്ടാം ഭാര്യയെ മൂന്നാം ഭാര്യയെ നാലാം ഭാര്യയായിട്ടൊക്കെ വെച്ചുകൊണ്ടിരുന്ന് ആയിട്ടുള്ള ഒരുപാട് കേസുകൾ അതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇവനൊരു ഒന്നാം തരം പൊട്ടൻ സംഖ്യയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? എന്തായാലും വിളിച്ച സ്ഥലം മാറിപ്പോയി. ഇവൻ പറഞ്ഞിട്ടുള്ള അവസാനത്തെ രണ്ടുമൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതായത് ഗുജറാത്ത് കലാപത്തിൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തൊരു സംഭവം കണ്ണുകൊണ്ട് വരെ കണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഘി ഇവൻ എങ്ങനെയാണ് ഇവനെ നമ്മൾ ഇനി പറയുക? കാരണം ഇവൻ ശരിക്കും പറഞ്ഞാൽ വിളിച്ച് പെട്ടുപോയി എന്നുള്ളതാണ്. ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അതും കേൾപ്പിക്കാൻ തയ്യാറാണ്. കാരണം ഇതിനേക്കാട്ടിലും കുറച്ചും കൂടെ എന്താ പറയുക, ഈ സംഖ്യനെ എടുത്തിട്ട് ഊക്കി മറിക്കുന്ന ഒരു വീഡിയോ ആണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. കാരണം ഇതുപോലുള്ള പൊട്ടന്മാർ കേരളത്തിൽ നമുക്ക് അപമാനമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്താണെങ്കിലും ഹിന്ദുക്കളുടെ അട്ടിപ്പറ അവകാശവും പറഞ്ഞുകൊണ്ട് ഒരു സംഖ്യ നാറികളും ഇങ്ങോട്ട് വരരുത്. കാരണം ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ മതവിശ്വാസികൾ തന്നെയാണ് ഇവിടുത്തെ മറ്റു ഇതര മതവിശ്വാസികളെ ഇങ്ങനെ താങ്ങി പിടിച്ചു കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് നീയൊന്നും ഇവരുടെ ലേബലിൽ വന്നിട്ട് ഇവിടെ നിന്ന് കുരയ്ക്കാമെന്ന് വിചാരിച്ചാൽ ഇതുപോലുള്ള ആംബിയറുള്ള നല്ല സ്ത്രീകളുടെ എന്ന് തലങ്ങും വിലങ്ങും അടിമേടിച്ച് ഓടേണ്ട കാഴ്ച ഇനിയും നമുക്ക് കാണേണ്ടി വരും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മാസ് കിണ്ണം കാച്ചിട്ടുള്ള ഒരു മറുപടിയാണ്. ഇതിന്റെ ബാക്കി കേൾക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും ബൈ.